Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. വീട്ടാവശ്യങ്ങൾക്കുള്ള പച്ചക്കറികൾ വീട്ടുവളപ്പിൽ തന്നെ ജൈവ രീതിയിൽ കൃഷി ചെയ്ത് ഭക്ഷണം പാകം ചെയ്ത് കഴിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഭൂരിഭാഗം ആളുകളും. ആവശ്യമായ സ്ഥലം വീട്ടുവളപ്പിൽ കുറവാണെങ്കിൽ ഗ്രോ ബാഗിലും ടെറസിലുമൊക്കെ കൃഷി ചെയ്യാൻ നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആഗസ്റ്റ് മാസത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരുപാട് വിളകളുണ്ട്. അതായത് അടുത്ത മാസം ഓണത്തിന് വിളവെടുക്കാൻ പറ്റുന്ന പ്രധാനപ്പെട്ട 3 വിളകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ വിളകൾ പാകേണ്ടുന്ന വിധവും അതിനുള്ള വളങ്ങളും അതുപോലെ ചെടികൾക്കുണ്ടാവുന്ന രോഗങ്ങൾക്ക് എന്തെല്ലാം മരുന്നുകളാണ് ചേർത്ത് കൊടുക്കേണ്ടത് എന്നുമുള്ള കാര്യങ്ങളാണ് ഇതിലൂടെ പറയുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഒരു കാര്യം കൂടി പറയട്ടെ. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ആഗസ്റ്റ് മാസത്തിൽ കൃഷി ചെയ്താൽ കൂടുതൽ വിളവ് ലഭിക്കുന്ന ഒന്നാണ് പയർ. പയർ ഏത് കാലാവസ്ഥയിലും കൃഷി ചെയ്യാമെങ്കിലും ഓഗസ്റ്റ് മാസത്തിൽ വളർത്തിയാൽ നന്നായി വളരുകയും നല്ല കായ്ഫലം ലഭിക്കുകയും ചെയ്യും. പയർ, വള്ളിപ്പയർ, മീറ്റർ പയർ, കുറ്റിപ്പയർ, ബീൻസ്, അമര എന്നിവയെല്ലാം ആഗസ്റ്റ് മാസത്തിൽ കൃഷി ചെയ്യാവുന്നതാണ്. ചതുരപ്പയർ വേറെ ഏത് മാസത്തിൽ നട്ടാലും അത് വളർന്ന് പന്തലിച്ച് നിൽക്കുമെന്നല്ലാതെ കായ്ഫലം തീരെ കുറവായിരിക്കും. ചതുരപ്പയറിൽ വളരെയധികം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. സാധാരണ പയറിനേക്കാൾ ഏതാണ്ട് 8 മടങ്ങിൽ അധികം പ്രോട്ടീൻ ചതുരപ്പയറിൽ അടങ്ങിയിട്ടുണ്ട്. പയറിനെ ബാധിക്കുന്ന ഏറ്റവും വില്ലൻ മുഞ്ഞയുടെ ശല്യവും അതുപോലെ ചാഴിയുടെ ശല്യവുമാണ്. മുഞ്ഞയുടെ ശല്യം ഒഴിവാക്കാനായി സ്റ്റാൻപ്രിഡ് എന്ന പേരുള്ള ഒരു മരുന്നുണ്ട്. അത് ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മുഞ്ഞ, ചാഴി, വെള്ളീച്ച എന്നിവയുടെ ശല്യമൊക്കെ നമുക്ക് മാറിക്കിട്ടും. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ml സ്റ്റാൻപ്രിഡ് എടുത്ത് മിക്സ് ചെയ്താണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ പയർ ചെടിയിൽ ഉറുമ്പുകൾ കയറാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഉറപ്പിച്ചോളൂ മുഞ്ഞയുടെ അറ്റാക്ക് ആരംഭിച്ചു കഴിഞ്ഞുവെന്ന്. അല്ലെങ്കിൽ മുഞ്ഞ ചെടികളിൽ കയറാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് അതിനർത്ഥം. ഇനി മുഞ്ഞ ഇല്ലാതെ ഉറുമ്പിൻ്റെ ശല്യം മാത്രമുള്ളൂവെങ്കിൽ ടാഗ് ഫോൾഡർ എന്ന മരുന്ന് 1 ലിറ്റർ വെള്ളത്തിലേക്ക് 5 ml എടുത്ത് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. മുഞ്ഞയുടെ ശല്യത്തിനും ചാഴിയുടെ ശല്യത്തിനും സ്റ്റാൻബ്രിഡ് എന്ന മരുന്ന് തന്നെ പ്രയോഗിച്ചു കൊടുത്താൽ മതി. 100% അത്തരം കീടങ്ങളെ ചെടിയിൽ നിന്നും അകറ്റി നിർത്താൻ പറ്റും. അതുപോലെ അത്യുൽപാദന ശേഷിയുള്ള പയറുകളുടെ വിത്തുകൾ മാത്രം നടാനായി എടുക്കണം. ഭാഗ്യലക്ഷ്മി, കൈരളി, മാലിക, മഞ്ചരി എന്നിവയെല്ലാം മികച്ച ഇനം വിത്തുകളാണ്. അതുപോലെ ആഗസ്റ്റ് മാസകൃഷിയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മുളക് കൃഷി. കറി വെക്കുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പച്ചക്കറിയായ പച്ചമുളക് വീട്ടുവളപ്പിൽ തന്നെ നട്ടു വളർത്താവുന്നതാണ്. മുളക് ആഗസ്റ്റിൽ മാത്രമല്ല എല്ലാ മാസങ്ങളും കൃഷി ചെയ്യാവുന്നതാണ്. എന്നാൽ ഓഗസ്റ്റ് മാസത്തിൽ നട്ടു കഴിഞ്ഞാൽ വെള്ളീച്ച പോലെയുള്ള കീടങ്ങളുടെ ശല്യം തീരെ കുറവായിരിക്കും. മുളകിലെ പ്രധാന വില്ലൻ കുരുടിപ്പ് രോഗവും അതുപോലെ വെള്ളീച്ച ശല്യവുമാണ്. വെള്ളീച്ചയ്ക്ക് ഏറ്റവും ഫലപ്രദമായ മരുന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റാൻപ്രിഡ് എന്ന മരുന്ന് തന്നെയാണ്. ചില കുരുടിപ്പ് രോഗങ്ങൾ മണ്ണിലൂടെ വരുന്ന രോഗങ്ങളാണ്. ഇത്തരം രോഗങ്ങൾക്ക് ഫൈട്രാൻ എന്ന പൗഡർ 20 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മണ്ണിൽ നിന്നുള്ള കുരുടിപ്പ് രോഗം മാറ്റിയെടുക്കാൻ സാധിക്കും. മുളക് കൃഷിക്ക് ഞാൻ വളമായി സാധാരണ കൊടുക്കാറുള്ളത് ചാണകപ്പൊടിയാണ്. കോഴിക്കാഷ്ടമോ ചാണകപ്പൊടിയോ ഏതാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നോക്കി അത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൽ കൂടുതൽ വിളവ് തരുന്ന മറ്റൊന്നാണ് വെണ്ട കൃഷി. വെണ്ട നടുമ്പോൾ വിത്തുകൾ മുളപ്പിച്ച് പറിച്ചു നടുന്ന രീതിയാണ് നല്ലത്. വെണ്ടയുടെ ചെടി വളർന്ന് ഒരു 4 ഇല പരുവമാകുമ്പോൾ തന്നെ നമുക്ക് വളപ്രയോഗം ചെയ്യാവുന്നതാണ്. അതിനെ കൃത്യമായി പരിചരിക്കുകയാണെങ്കിൽ ഒരു 45 ദിവസമാകുമ്പോഴേക്കും നമുക്ക് വെണ്ടക്ക വിളവെടുത്ത് തുടങ്ങാനാവും. വെണ്ടയിൽ നിന്നും ഒരു 3-4 മാസം തുടർച്ചയായി വിളവ് ലഭിച്ചുകൊണ്ടിരിക്കും. വെണ്ട കൃഷിക്ക് മറ്റു കൃഷികളെ അപേക്ഷിച്ച് കെയറിങ് ആവശ്യമില്ലാത്ത ചെടിയാണ്. വെണ്ട വളർന്ന് പൂവിട്ട് തുടങ്ങുമ്പോൾ കാണുന്ന ഒന്നാണ് ഇലചുരുട്ടി പുഴുവിൻ്റെ ശല്യം. ഈ പുഴുക്കൾ നമ്മൾ നോക്കി നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ ഇലകളൊക്കെ തിന്നു തീർക്കുന്നത് കാണാം. ഈ പുഴുക്കൾ വ്യാപിക്കുന്നതോടുകൂടി പിന്നീട് ചെടിയിൽ നിന്ന് വിളവൊന്നും നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട, പെട്ടെന്ന് നശിപ്പിച്ച് കളയും. ആദ്യം ചെയ്യേണ്ടത് പുഴുക്കളുള്ള ഇലകളൊക്കെ പൊട്ടിച്ച് പുഴുവിനെ നശിപ്പിച്ച് കളയുക എന്നതാണ്. ഇതിനെ പ്രതിരോധിക്കാൻ ബയോസ്വീപ്പ് പോലെയുള്ള ഒരുപാട് ഇനങ്ങൾ മാർക്കറ്റിൽ കിട്ടുന്നതാണ്. അതല്ല എങ്കിൽ വേപ്പെണ്ണ മിശ്രിതം ആഴ്ചയിൽ 2 തവണ വീതം പ്രയോഗിച്ചു കൊടുത്താൽ ഒരുവിധം പുഴുക്കളെയൊക്കെ നശിച്ചു പോകും. പിന്നെ നമ്മുടെ ശ്രദ്ധ കൂടി ഉണ്ടെങ്കിൽ കീടശല്യമില്ലാതെ സംരക്ഷിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൃഷിയുമായി ബന്ധപ്പെട്ട സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. ഇനിയും മറ്റൊരു കൃഷി ടിപ്സുമായി വീണ്ടും കാണാം. Okay, thank you.